അടുത്തതായി സംസാരിക്കുന്നത് റിവ്യൂ സ്വീകരിച്ച S L R C പഠിതാവ് കൂടിയായ ഡോക്ടർ പി പി മുഹമ്മദ് മുസ്തഫ.
ബഹുമാന്യനായ അധ്യക്ഷൻ, മുഖ്യാതിഥി, S L R C chairman, director and അതുപോലെ S L R C പഠിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ വർഷം എസ് എൽ ആർ സിയുടെ ഇതേപോലെ വാർഷിക സംഗമത്തിൽ സ്വാഗത സംഘം ചെയർമാനാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റ് പല അവസരങ്ങളിലും ഈ എസ് എൽ ആർ സിയിൽ ഒരുപാട് പങ്കെടുക്കുവാനും സംസാരിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിശ ഒരു ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഏതായാലും ഈ വർഷവും എസ് എൽ ആർ സിയുടെ ഈ സംഗമത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിലും അതിന് ക്ഷണിച്ച എസ് എൽ ആർ സി ഭാരവാഹികൾക്ക് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതേപോലെ നമുക്കറിയാം, ഇന്ന് എല്ലാവരും തിരക്ക് പിടിച്ച ഒരു ജീവിതശൈലിയുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഒരു എൽ കെ ജി കുട്ടിയോട് ചോദിച്ചാൽ പോലും തിരക്കാണ്, എല്ലാവരും ബിസിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഡോക്ടർ എന്ന നിലക്കും അതേപോലെ ഒരു സ്ഥാപനം, ഒരു ഹോസ്പിറ്റലിൻ്റെ നേതൃത്വം വഹിക്കുന്ന ഒരു ഡോക്ടർ എന്ന നിലക്കും ഒരുപാട് തിരക്കുകൾ പിടിച്ച I mean ജീവിതശൈലിയുടെ ഇടയിൽ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ എസ് എൽ ആർ സിയുമായി കൂട്ടുകൂടിയിരിക്കുന്നത്. എന്നാൽ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ചാരിയാൽ ചാരിയത് മണക്കുമെന്ന് പറയുന്നത് പോലെ ഖുർആനുമായി ഒന്ന് ഒത്തിരി പോയി കഴിഞ്ഞാൽ അല്പമെങ്കിലും നമുക്കതിൽ നിന്ന് ലഭിക്കുമെന്ന ഒരു ആഗ്രഹമാണ്. പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കോട്ടക്കലിൽ വെച്ച് എസ് എൽ ആർ സി തുടങ്ങിയപ്പോൾ അന്ന് ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്തു, കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞില്ല. കോവിഡിൻ്റെ മുമ്പ് വീണ്ടും ഫസ്റ്റ് ഇയറിൽ വീണ്ടും ജോയിൻ ചെയ്തു, അതും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷവും ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തു, എക്സാം എഴുതിയിട്ടുണ്ട്, പാസ്സാവുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ കഴിഞ്ഞ വർഷം സ്വാഗത സംഘം ചെയർമാനായ സമയത്ത് കെ വി എന്നോട് പറഞ്ഞ പോലെ നിങ്ങളുടെ കുടുംബ I mean മറ്റ് മെമ്പേഴ്സിനും ഇതിലേക്ക് കൊണ്ടുവരണം. അന്ന് ഞാൻ പ്രോമിസ് ചെയ്തിരുന്നു എൻ്റെ ഭാര്യയെ ഞാൻ കൊണ്ടുവരാമെന്ന്. ഭാര്യ ഈ ഒരു വർഷം എൻ്റെ കൂടെ അവിടെ നമ്മുടെ പുതിയറ ബാച്ചിൽ I mean വരികയും പഠിക്കുകയും അവൾക്ക് രണ്ടാം സ്ഥാനം ഈ വർഷം ലഭിക്കുകയും ചെയ്തു എന്നുള്ള വളരെ സന്തോഷം. അപ്പോൾ ഞാൻ ജയിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ കാരണം മറ്റൊരാൾക്കെങ്കിലും ഒരു ഒരു പ്രയോജനമുണ്ടായാൽ അതിൽ നിന്നൊരു കൂലി നമുക്കും കിട്ടുമല്ലോ കിട്ടുമല്ലോ എന്നൊരു സന്തോഷം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. അതേപോലെ ഈ എസ് എൽ ആർ സിയുടെ കൂടെ മുന്നോട്ട് ഇനിയും പോയി അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും നമുക്ക് ഈ ഖുർആനിൽ നിന്ന് പഠിക്കുവാനും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും കഴിയുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ കരുതുകയാണ്. മറ്റൊരു കാര്യം, നേരത്തെ ഈ ഇത് I mean സംഭ നൽകിയ ബഹുമാന്യനായ നമ്മുടെ അഹമ്മദ് സാഹിബ് പറഞ്ഞ പോലെ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇന്ന് ലോകത്ത് എൺപത് കോടിയിലധികം ആളുകൾ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലാണ് ഇന്നും ഈ പരിഷ്കൃത ലോകത്ത് നമ്മൾ I mean സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇസ്ലാമിൻ്റെ ഈ കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഖുർആൻ നമുക്ക് പഠിപ്പിച്ച അല്ലെങ്കിൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ച എല്ലാ മുസ്ലിങ്ങളുടെയും രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വരുമാനം യഥാർത്ഥ രീതിയിൽ നമുക്കത് പാവങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുകയാണെങ്കിൽ എനിക്കുറപ്പാണ് ഇന്ന് ലോകത്ത് ഒരു വ്യക്തി ഒരു വ്യക്തി പോലും പട്ടിണിയോടുകൂടി കിടക്കേണ്ട ആവശ്യം വരികയില്ല. കാരണം അത്രമാത്രം സമ്പത്ത് നമുക്ക് ഇന്ന് മുസ്ലിം ലോകത്ത് തീർച്ചയായിട്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഖുർആനിൻ്റെ സന്ദേശം ശരിക്കും ലോകം മൊത്തം അത് ലഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഇന്ന് നമുക്ക് ഒരു പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത ഒരു ലോകം നമുക്കുണ്ടാകുമെന്നുള്ളത് നമുക്ക് ഖുർആനിൻ്റെ സൂ ഇതിൽ കൂടി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഇനിയും ഈ എസ് എൽ ആർ സിക്ക് ഒരുപാട് മുന്നോട്ട് പോകുവാനും ഒരുപാട് ആളുകളിലേക്ക് ഈ ഖുർആനിൻ്റെ സന്ദേശം എത്തിക്കുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.